പ്രിയപ്പെട്ട ഭിനികളെ റസൂലീ തേര് കിടക്കാൻ പേടിക്കാത്ത ഒരു വസ്തു ലോകത്ത് ഇല്ല അന്നുമില്ല ഇന്നുമില്ല പക്ഷേ ഇവിടെ അഹിച്പായത്തിന്റെ എതിരാളികൾ റസൂർലാലെ പറഞ്ഞ് തരം താഴ്ത്തുകയാണ് നിങ്ങൾക്കുണ്ടാവും കഴിഞ്ഞ ഒരു പ്രാവിധം ഞാനിവിടെ വന്നപ്പോ എന്റെ മതംഗത്തില് ഈ വത്തര മതങ്ങൾ നൊരുമ്പി പോയി നൊരുമ്പി ആയി പോക പോയി അതുകൊണ്ടാണ് മഹമ്മദ് നബിയും സാധാരണ മനുഷ്യന്മാരെ പോലെ ഇവിടെ വെച്ചാൽ നിരങ്ങി പോവുകയും അതിന്റെ മുമ്പ് ചീത്ത പണം വരികയും ചെയ്യും അത് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാകും എന്ന് ഉദ്ദേശിച്ചിട്ടാണ് മുഹമ്മദ് അലിയെ മറവ് ചെയ്തത് അല്ലെ മറവ് ചെയ്യേണ്ടത് എല്ലാവരും എന്ന് ഇവിടെ ജമാമിക്കാരും ഹിന്ദുദുകളും അവരുടെ പത്രങ്ങളിലും ബുക്കുകളിലും എഴുതി വെച്ചത് കൊണ്ടുവന്ന് ഞാനൊരു പ്രാവശ്യം പറഞ്ഞത് നിങ്ങൾ കൊറേ ആളക്കും കേട്ടിട്ടുണ്ടാവും അപ്പൊ ഞാൻ പറഞ്ഞേ എനിക്ക് അവരെ ഇസ്ലാമല്ല വിശ്വാസവുമില്ല ഏഹ് അങ്ങനെ കേട്ട് തീർത്തി പണുത്തു എന്ന് പറഞ്ഞാൽ അവർക്ക് ഇസ്ലാം ഉണ്ടോ എന്ന കാര്യത്തിൽ സംശയം തന്നെയാണ് സുപ്രധാനൊന്നാ എത്രയാളാണ് എന്നെ ചീത്ത പറയുന്നത് കണക്കൊന്നും ഏ എനിക്കെന്താണ് ഒന്നാം ദിവസം ഇവിടെ ചീത്ത പറയുന്ന ഈ കൂട്ടര് സുഖത്തിനു പോലെ ഇല്ലാത്ത സാധുവായ എന്നെ ചീത്ത പറയുന്നത് അത്ഭുതൊന്നുമില്ല എനിക്കത് വേദനയുമില്ല ഏതായെന്നാലും അതീവ തങ്ങൾ ഒരിപ്പി പോവുകയില്ല യില്ല ചീത്ത ഗണം ഉണ്ടാവുകയില്ല മറിച്ച് പിന്നറവസ്രാളത്തെ ലവ് അലൽ അറബി അജുസ്രാളത്തെ ലംബിയും അമ്പിയാക്കളുടെ ശരീരം തിന്നൽ മണ്ണ് ഒന്നാമത്തായി ഹറാമാക്കിയിരിക്കുന്നു അമ്പിയാക്കളുടെ ശരീരം മണ്ണ് തിന്നൂല അവിടുത്തെ പോകൂല പോലെ അതീർത്തികളും തെളിവുകളും ധാരാളം ഉണ്ട് പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ വ്രതങ്ങളെ മുറുമൊരു സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് ദരിദനായി പഠിപ്പിക്കുന്ന പുതിയ വർത്താനത്തേക്ക് നമ്മളാകും वर्तव्य होगा वो